ഞാൻ doctor Suma Balan, paediatric rheumatologist, Amrita Institute of Medical Sciences. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കാവസാക്കി ഡിസീസ് എന്ന് പറയുന്നൊരു അസുഖത്തിനെ പറ്റി. പൊതു ചെറിയ കുട്ടികൾക്ക് പനിയായിട്ട് വരുന്ന ഒരു രോഗമാണിത്. ഇത് യൂഷ്വലി നമ്മൾ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കാണുന്ന ഒരു അസുഖമാണ്. വളരെ കഠിന പനിയായിരിക്കും. അഞ്ച് ദിവസത്തിന് മേലെ ഈ പനി ഉണ്ടാവും. ഇതിൻ്റെ കൂടെ വളരെ പ്രത്യേകമായ ഓരോ ഫീച്ചേഴ്സ് ഉണ്ടാവും. കണ്ണിന് ചുവപ്പ്, ചുണ്ടിനും നാവിനും ചുവപ്പ് വരുന്നത്, കഴുത്തിൽ വലിയൊരു കഴല, ചിലപ്പോൾ അവർക്ക് ജോയിൻസിൽ നീര്. ഈ കുട്ടികൾ ഭയങ്കര ഇറിറ്റബിൾ ആയിരിക്കും. അവർക്ക് ഒരു കാര്യത്തിലും സഹകരണം ഉണ്ടാവില്ല. വളരെ സിക്കായിരിക്കും കാണാനായിട്ട്. ഈ അസുഖത്തിൻ്റെ മെയിൻ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ അസുഖം നമ്മൾ പുറത്ത് ഇത്രയും പ്രശ്നങ്ങൾ കാണുവാണെങ്കിലും ഉള്ളിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് പോകുന്ന രക്തക്കുഴലിനെ ബാധിക്കാൻ പറ്റും. നമ്മൾ കൊറോണറി ആർട്ടറീസ് എന്ന് പറയുന്ന ആ ആർട്ടറീസിനെ വീക്കമുണ്ടാക്കി അവിടെ അന്യൂറിസം എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാക്കാൻ പറ്റും. ഈ അന്യൂറിസം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതുകൊണ്ട് കുറേ വളരെ സീരിയസ് പ്രശ്നങ്ങൾ ഉണ്ടാകാം. കൊച്ചിൻ്റെ മരണം പോലും ഉണ്ടാകാൻ പറ്റിയ ഒരു കാരണമായിരിക്കാം. അപ്പോൾ ചെറിയ കുട്ടികൾക്ക്, പർട്ടിക്കുലർലി അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ അസുഖം കാണുമ്പോൾ പീഡിയാട്രീഷ്യൻ്റെ അടുത്ത് കൊണ്ടുപോയി അവർ ഇതിനെ പരിശോധിക്കണമെന്ന് പറയുമ്പോൾ ഇതിന് കുട്ടികളുടെ കാർഡിയോളജിസ്റ്റും കൂടെ വേണം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ. ആൻഡ് ഇതിന് നമ്മൾ ആൻറ്റിബയോട്ടിക്സ് കൊണ്ടല്ല ചികിത്സിക്കുക. ഈ അസുഖം ചികിത്സിക്കാനായിട്ട് നമുക്ക് I V I ജിയും വേറെ ഇമ്മ്യൂണോ മോഡുലേഷൻ എന്ന് പറയുന്ന മരുന്നുകളാണ് ഉപയോഗിക്കേണ്ടത്. ആൻഡ് ഈ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനായിട്ട് ഇത് നമ്മൾ നേരത്തെ തന്നെ സഹകരിച്ച് ചെയ്യേണ്ട ഒരു കാരണമാണ്. ഇത് അസുഖത്തിൽ നിന്ന് നമുക്ക് വളരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് കുട്ടികൾ വളരെ നോർമൽ ലെവലിലോട്ട് എത്തിക്കാൻ പറ്റും. പക്ഷേ നേരത്തെ തന്നെ ഡയഗ്നോസ് ചെയ്യണം, നേരത്തെ തന്നെ ട്രീറ്റ് ചെയ്യണം.